ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നല്ലൊരു ഞായറാഴ്ച. ഈ ഞായറാഴ്ചയെ പറ്റി പറയുമ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി, ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് sub inspector Rejimon Kuriakose sir കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഈ ഞായറാഴ്ച വരും, നമുക്ക് അവസാന ഞായറാഴ്ച ഒന്ന് കൂടനെ അടിച്ച് പൊളിക്കണമെന്ന്. അപ്പോൾ സാറ് ആ പറഞ്ഞ വാക്ക് പാലിച്ച് ഇന്ന് എൻ്റെ വീട്ടിലെത്തുകയുണ്ടായി. അപ്പോൾ സാറിനൊരാഗ്രഹം, എൻ്റെ ചാനലിൽ സ്ഥിരമായി കാണുന്ന നമ്മുടെ കുഞ്ഞാപ്പളീനെ കൂടെ ഒന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞാപ്പളീനെ വിളിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ ആണ്ട് ഇത് വന്നേക്കുന്നത് ചുമ്മാതെയല്ല. ഞാൻ ചോദിച്ചു ഒന്ന് വരാമോ എന്ന് ചോദിച്ചേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം എന്നോട് കുഞ്ഞാപ്പളിയും ചോദിച്ചു, അതിനാ വിശിഷ്ടാതിഥികൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പാലായിൽ നിന്ന് S I Rejimon Kuriakose sir വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇദ്ദേഹം ആണ്ട് ജയൻ്റെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നേക്കുന്നത്. ഇദ്ദേഹം കടലാട്ടി, കഴിഞ്ഞ ആണ്ട് കടലാട്ടി തന്ന പ്ലാവിൻ്റെ ചുവട്ടിലാണ് ഇദ്ദേഹം കയറി നിൽക്കുന്നത്. ഇദ്ദേഹം കടലാട്ടിയതിനാൽ ഈ പ്ലാവിൽ യഥേഷ്ടം ചക്കയാണ് കായ്ച്ചു കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, യഥേഷ്ടം ചക്കയാണ് കായ്ച്ചു കിടക്കുന്നത്.
കൈഗുണം.
അതാണ് കൈക്കുണം കൈക്കുണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് റെജി സാറിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളൊക്കെ ഓർക്കും ഞാനും ഈ റെജി സാറും തമ്മിലുള്ള ബന്ധം എന്നാന്ന്. അതൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായ സൗഹൃദമാണ്. ആ സൗഹൃദം സത്യസന്ധമായ സൗഹൃദമാണ്. അതുകൊണ്ട് ആ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നു, നിലകൊള്ളുന്നു. അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം. വക്രബുദ്ധിയിലോ വേറെ എന്തേലും മോശമായ രീതിയിലോ ഉള്ള ബന്ധങ്ങളായിരുന്നെങ്കിൽ അത് പണ്ടേ ശിഥിലമായി പോയേനെ. ഇദ്ദേഹം രണ്ടായിര ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ വണ്ടിപ്പെരിയാർ എസ് I ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ചെന്നത് ഇപ്പോഴും വളരെ മനസ്സിൽ തട്ടിക്കിടക്കുകയാണ്.
ഇത് സ്ട്രോങ്ങാ, ഇത് സ്ട്രോങ്ങാ,
ശരിയല്ലേ സാറേ?
കറക്റ്റാ, ശരിയാ.
ഞാൻ അവിടെ ചെന്നു. ഉടനെ പാറാവുകാരൻ എന്നോട് ചോദിച്ചു, ഉം എന്നാ വന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്താണ് ഇവിടുത്തെ സബ് ഇൻസ്പെക്ടർ, അദ്ദേഹത്തെ കാണാൻ വന്നതാണ്, അദ്ദേഹം പറഞ്ഞിട്ട് വന്നതാന്ന് പറഞ്ഞു. എന്നാൽ ഇരിക്കാൻ പറഞ്ഞു. ഉടനെ ഇദ്ദേഹം പോലീസ് വണ്ടിയിൽ വന്നങ്ങ് ഇറങ്ങി, ബാ ജയാന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. പിന്നെ ഇദ്ദേഹം ഡ്രസ്സ് മാറി, യൂണിഫോം മാറി, സാധാ സിവിലിയൻ ഡ്രസ്സ് എടുത്തിട്ടു. പിന്നെ എന്നെയും കൊണ്ട് അവിടെ വള്ളക്കടവ്, അതുപോലെ സത്രം എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ ഒക്കെ എന്നെ കൊണ്ടുപോയി കാണിച്ചു. യഥേഷ്ടം ഭക്ഷണവും വേണ്ട അനുതാരികളും എല്ലാം മേടിച്ചു തന്ന് എന്നെ ഒരു ദിവസം അവിടെ ഇദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിപ്പിച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് എന്നെ പറഞ്ഞു വിട്ടത്. അതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ എന്നും നിലനിൽക്കും. അപ്പോൾ ഈ സാറ് ക്രിസ്മസിന് വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. ഇന്ന് സാറ് പെഴകിൽ ഒരു കല്യാണവും സാറിനുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി കൂട്ടി ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം കൂടെ കൂട്ടി നമുക്ക് ലാസ്റ്റ് സൺഡേ കൂടാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ശരിയല്ലേ സാറേ?
കറക്റ്റാണ്. അഡ്വാൻസ് ആയിട്ട് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. അഡ്വാൻസ്.
അതുപോലെ ഞാൻ പറഞ്ഞതനുസരിച്ച് കുഞ്ഞേപ്പള്ളിനെ വിളിച്ചില്ലേ?
പിന്നെ കുഞ്ഞപ്പനെ കാണുന്നുണ്ടായിരുന്നു. കുഞ്ഞപ്പനെ കാണാൻ പറ്റി.
എൻ്റെ ചാനലിനെ ഹിറ്റാക്കിയ കുഞ്ഞേപ്പള്ളിയൻ.
കുഞ്ഞപ്പൻ ചാനലിലെ വൈറൽ പേഴ്സണാണ് കുഞ്ഞപ്പള്ളി എന്ന് പറയുന്നത്.
പക്ഷെ ഇന്ന് ഇങ്ങനെ വരുമെന്ന് ഓർത്തില്ലല്ലേ?
ആ, ഇങ്ങനെ ഒരു ഈ ജയന്റെ വേഷത്തിൽ വരുമെന്ന് ആദ്യമാണ് സർപ്രൈസ്.
അത് സാറ് ആ അത് സാറ് വരുമെന്ന് പറഞ്ഞു.
അത് അത് സർപ്രൈസ് ആയിപ്പോയി.
ഞാൻ പറഞ്ഞു എന്നാ സാറെന്ന് പുള്ളി ചോദിച്ചു. ഞാൻ പറഞ്ഞു സബ് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞു. അന്നേരം പുള്ളി ഇറങ്ങിയേക്കുന്ന വേഷമാണ് സുഹൃത്തുക്കളെ ഇത്. ആയി കുഞ്ഞേപ്പള്ളി, എന്നാണ്ട് വിശേഷം?
വിശേഷം ഇന്ന് ഞായറല്ലേ, ചുമ്മാ ഒന്ന് വന്ന് ആ
കുടിയേച്ച് പോകാന്ന് വെച്ചു. ഏതായാലും കുഞ്ഞേപ്പള്ളിയൻ കടലാട്ടിയ ചക്ക പ്ലാവിൽ ഇഷ്ടം പോലെ ചക്ക കായ്ച്ചിട്ടുണ്ട്.
ചക്കയുണ്ട്.
കുഞ്ഞേപ്പള്ളിയൻ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേരെ.
Happy new year.
എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞേരെ.
എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാപ്പി ന്യൂ ഇയർ.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ലാസ്റ്റ് സൺഡേ പ്രോഗ്രാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. Okay.
Okay, happy new year.
Happy new year.